നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ പല പല കോലങ്ങളിലായിട്ട് മനുഷ്യരെല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൂടി നിൽക്കുമ്പോൾ അവിടെ ചീത്തവരുണ്ട്, നരകത്തിന്റെ ആളുകളുണ്ട്, സ്വർഗത്തിന്റെ ആളുകളുണ്ട്. എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോൾ അവർക്ക് സ്വർഗം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ ആളുകൾക്ക് കാണിച്ചു കൊടുക്കും. അതെന്തിനാണ്? പരിശുദ്ധമായ മഹ്ശറയിലേക്ക് നിൽക്കുന്ന ഓരോ അടിമകളും അവിടുന്ന് വിചാരിക്കണം, എന്റെ റബ്ബെ ആ സ്വർഗത്തിലേക്കാണ് ഞാൻ കടന്നു പോകുന്നത്. അതിങ്ങനെ ദൂരെ കാണുമ്പോൾ അല്ലാഹുവേ അങ്ങോട്ട് എത്താനുള്ള വല്ലാത്തൊരു പ്രതീക്ഷ, വല്ലാത്തൊരു ഹാദി, മനസ്സിലുള്ളകത്തുള്ള വല്ലാത്തൊരു സന്തോഷം. ആ സന്തോഷം അവിടെ നിന്ന് ഉണ്ടാകാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തെ കാണിച്ചു കൊടുക്കും. എന്റെ പ്രിയമുള്ളവരെ, എന്നാൽ നരകത്തെ കുറിച്ചും അതുപോലെ തന്നെയാണ്. മനുഷ്യന്മാർക്കിടയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ കാക്കുന്ന മാലിക് അലൈഹിസ്സലാത്തു വസ്സലാമിനോട് എന്റെ പ്രിയമുള്ളവരെ അവിടുന്ന് പറയുകയാണ്, മാലിക്കേ, നീ ആ കാണുന്ന നരകത്ത് ഒന്ന് കൊണ്ടുവരണേ മാലിക്കേ എന്നതാ എന്റെ പ്രിയമുള്ളവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറയുമ്പോൾ അതാ മാലിക് അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് വല്ലാത്ത ഹൃദയത്തിനകത്ത് പടച്ച റബ്ബേ വല്ലാത്ത വേദനയുമായിട്ട് നിൽക്കുകയാണ്. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ടോ, അതാ അവിടുന്ന് പുന്നാര നബി തങ്ങൾ പറയുകയാണ്, മാലിക് അലൈഹിസ്സലാത്തു വസ്സലാം ഒരിക്കലും അവിടുന്ന് ദയ കാണിക്കാൻ പാടില്ലല്ലോ. അല്ലാഹ് പറയുന്നു, മാലിക്കേ നരകത്തെ കൊണ്ടുവാ, ആ നരകത്തെ ഇവർക്കിടയിലൂടെ നീ ഒന്ന് കൊണ്ടുവരണേ എന്ന് പറയുമ്പോൾ പടച്ചവനെ അല്ലാഹുവേ, മലക്കുകൾ ഇങ്ങനെ വലിച്ചിട്ട് കൊണ്ടുവരേണ്ട സംഭവമാണ്. ഏറെ പേടിപ്പെടുത്തുന്ന അത്ഭുതകരമായ സംഭവമാണ് നരകത്തെ കൊണ്ടുവരുന്നത്. ഒരുപാട് പറയാനുണ്ട്, പക്ഷേ ഇൻഷാ അല്ലാഹ് നമുക്കതിന്റെ ഭാഗങ്ങൾ ഓരോ ദിവസങ്ങളിലായി കൊണ്ട് ചർച്ച നടത്താം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാനും മനസ്സിലാക്കാനും എനിക്കും നിങ്ങൾക്കും അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നരകത്തെ വലിച്ചു കൊണ്ടുവരാൻ പറയുമ്പോൾ മാലിക് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വല്ലാത്ത സങ്കടമാവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് ചോദിക്കുകയാണ്, മാലിക്കേ നിനക്കിത് എന്താണ് സംഭവിച്ചത്? നിനക്കിത് എന്താണ് സംഭവിച്ചത്? അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് പറഞ്ഞിട്ടുണ്ടോ ആ കാര്യങ്ങൾ അവിടുന്ന് അതുപോലെ ചെയ്യേണ്ടവരാണല്ലോ മലക്കുകള്. എന്നിട്ടും അല്ലാഹു അവിടുന്ന് പറയുമ്പോ ഒരിക്കലും നിനക്ക് അലിവ് വരാൻ പാടില്ലല്ലോ, പിന്നെ എന്താണ് നിനക്ക് സംഭവിച്ചത്? നീ ചിരിക്കാത്ത മലക്കാണല്ലോ, നീ അലിവ് കാണിക്കാൻ പാടില്ലാത്ത മലക്കാണല്ലോ. കാരണം ഒരുപാട് ജനങ്ങളുണ്ടാകാം, നരകത്തിന്റെ ആളുകളായിട്ട് കടന്നു വരുന്നവരുണ്ടാകാം, പക്ഷെ അവരൊക്കെ നിന്നോട് അട്ടഹസിച്ചുകൊണ്ട് നരകത്തിൽ നിന്ന് ശമനം ചോദിക്കുന്നവരാണ്, നരകത്തിന്റെ ഉള്ളറയിൽ നിന്ന് അവിടുന്ന് കാവൽ ചോദിക്കുന്നവരാണ്. അവർക്ക് നീ കാവൽ കൊടുക്കാൻ പാടില്ലല്ലോ, എന്തു പറ്റി നിനക്കെന്ന് ചോദിക്കുമ്പോ പടച്ചവനെ നീ എന്താണ് മടിച്ചു നിൽക്കുന്നത്, നീ എന്താണ് വിഷമത്തോടെ നിൽക്കുന്നത് എന്നതാ അവിടുന്ന് പറയുമ്പോ മാലിക് അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് സങ്കടത്തോട് കൂടിയിട്ട് പടച്ച തമ്പുരാനോട് അവിടുന്ന് പറയുകയാണ്, അല്ലാ, എന്റെ ഏറ്റവും വലിയ ഭയം എന്താണെന്നറിയോ? എന്റെ ഏറ്റവും വലിയ പേടി എന്താണെന്നറിയോ? ഇവിടെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തീങ്ങളുണ്ട് നബി അല്ലാഹ്. അള്ളാഹുവേ, മുത്തുനബിയുടെ ഉമ്മത്തീങ്ങളുണ്ട് അല്ലാഹ്. ആ മുത്തുനബി ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ഉമ്മത്തീങ്ങളെയല്ലേ? ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചത് അവിടുത്തെ ഉമ്മത്തീങ്ങളല്ലേ? ഒരുപാട് അനുഗ്രഹങ്ങൾ അവിടുന്ന് വാരിക്കോരി ചോദിച്ചത് ആ ഉമ്മത്തീങ്ങൾക്ക് വേണ്ടിയല്ലേ? ആ ഉമ്മത്തീങ്ങളെ പേടിക്കില്ലേ അല്ലാ? ആ ഉമ്മത്തീങ്ങളെ പേടിക്കില്ലേ അല്ലാ എന്ന് വിചാരിച്ചു കൊണ്ടാണ് ഞാൻ നരകത്തെ കൊണ്ടുവരാൻ പേടിക്കുന്നതെന്ന് എന്റെ പ്രിയമുള്ളവരെ മഹാനായ മാലിക് അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പറയുകയാ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ മാലാഖമാർ പോലും, അള്ളാന്റെ മാലാഖമാർ പോലും അവിടുന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനിച്ചത് കണ്ടോ? അവിടെ നിന്ന് പരിഗണിച്ചത് കണ്ടോ? റസൂലുള്ളാഹിന്റെ അനുയായികള്, റസൂലുള്ളാഹിന്റെ ഉമ്മത്തീങ്ങള് പടച്ച റബ്ബേ പേടിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് മലക്കുകൾക്ക് മുമ്പിലൂടെ, അള്ളാഹുവേ ജനങ്ങൾക്ക് മുമ്പിലൂടെ ആ നരകത്തെ കെട്ടിവലിച്ചു കൊണ്ടുവരാൻ വരെ മാലിക് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വല്ലാത്ത ഭയമാണ്, അവിടുന്ന് വല്ലാത്ത പേടിയായിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, അവിടുന്ന് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അതാ പടച്ചവനെ അവിടുന്ന് മാലിക് അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് കൊണ്ടുവരുമെന്നത് ശരിയാണ്. എന്നാൽ അവിടുന്ന് വല്ലാത്ത ഭയമായിരുന്നു. അതിന്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഏറ്റവും വലിയ ബഹുമാനമാ, അവിടത്തോടുള്ള ആദരവിനെ സൂചിപ്പിക്കുന്ന കാര്യമാ. പരിശുദ്ധമായ ഉഹദ് യുദ്ധം ഇങ്ങനെ നടക്കുകയാണ്. പടച്ചവനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോക്കുമ്പോൾ അല്ലാഹുവേ വല്ലാത്ത വേദനാജനകമായിരുന്നു ഉഹദിന്റെ രണാങ്കണം എന്ന് പറയുന്നത്. എന്റെ പ്രിയമുള്ളവരെ, എന്തോ ഒരു പരാജയത്തിന്റെ കയ്പ് നീര് റസൂലുള്ളാഹിന്റെ ഹൃദയത്തിൽ ഇങ്ങനെ ആഞ്ഞടിക്കുകയാണ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരുപാട് പ്രമുഖരായ സ്വഹാബത്ത് ഷഹീദായ യുദ്ധമാണ് ഉഹദ് യുദ്ധം എന്ന് പറയുന്നത്. ആ ഉഹദ് യുദ്ധത്തിൽ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോക്കുമ്പോൾ മഹാനായ മിസ്അബ് റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള ഒരുപാട് പ്രമുഖരായ സ്വഹാബത്ത് പടച്ചവനെ ഷഹീദായിട്ടുണ്ട്. റസൂലുള്ളാഹി ഇങ്ങനെ നോക്കുകയാണ്, മിസ്അബ് തങ്ങളെ ഇങ്ങനെ കാണുകയാണ്. പടച്ചവനെ അവിടുന്ന് യുദ്ധം ചെയ്യുന്നത് നോക്കുമ്പോൾ മിസ്അബ് തങ്ങളുടെ മുഖമായിരുന്നു. അല്ലാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അതാ മിസ്അബ് തങ്ങൾ അവിടുന്ന് വിളിച്ചുകൊണ്ട് പറയുന്നു, മിസ്അബേ, നീയൊന്ന് ആഞ്ഞിട്ട് യുദ്ധം ചെയ്യണേ മിസ്അബേ, ഒന്ന് ആവേശത്തോടെ യുദ്ധം ചെയ്യണേ മിസ്അബേ. കാരണം എന്തെന്നറിയോ? പരാജയത്തിന്റെ ഒരു കയ്പ് നീര്, പരാജയത്തിന്റെ ഒരു ഗന്ധം എന്നിലേക്ക് അടിക്കുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട് മിസ്അബേ എന്ന് മഹാനായ മിസ്അബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുമ്പോൾ പടച്ചവരെ അദ്ദേഹം തിരിഞ്ഞുകൊണ്ട് പറയുകയാണ്, ലസ്തു ലിമിസ്അബിൻ യാ റസൂലല്ലാഹ്, ഞാൻ മിസ്അബല്ല നബിയേ, ഞാൻ മിസ്അബല്ല നബിയേ, വഅന മലക യാ ഹബീബല്ലാഹ്. ഈ യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ മിസ്അബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഷഹീദായിട്ടുണ്ട്, അവിടെ നിന്ന് ഷഹീദായിട്ടുണ്ട്. എനിക്ക് ഈ യുദ്ധം ഇങ്ങനെ കണ്ടപ്പോ, ഉഹുദിന്റെ രണാങ്കണം ഇങ്ങനെ കണ്ടപ്പോ നബി അങ്ങയുടെ കൂടെ കടന്നു വന്നുകൊണ്ട് എനിക്ക് യുദ്ധം ചെയ്യാൻ, അവിടുന്ന് യുദ്ധം ചെയ്യാൻ എനിക്ക് വല്ലാത്ത താല്പര്യമായി നബിയെ, എനിക്ക് വല്ലാത്ത ആവേശമായി നബിയെ, അതുകൊണ്ട് ഞാൻ കടന്നു വന്നതാണ് യാ റസൂലല്ലാഹ്. എനിക്ക് അങ്ങയുടെ കൂടെ യുദ്ധം ചെയ്യാൻ വല്ലാത്ത താല്പര്യമായി, അതുകൊണ്ട് ഞാൻ കടന്നു വന്നതാണ് നബിയെ, അള്ളാന്റെ സമ്മതത്തോടു കൂടെ കടന്നു വന്നതാണെന്ന് എന്റെ പ്രിയമുള്ളവരെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അതാ അവിടെ നീ മലക്ക് അവിടെ നിന്ന് പറയുകയാ, അള്ളാന്റെ ഹബീബിനോടുള്ള സ്നേഹമൊന്ന് നോക്ക്, മുത്തുനബിയെ പരിഗണിച്ചതെന്ന് നോക്ക്. ഇതായിരുന്നു അള്ളാന്റെ വാനലോകത്തുള്ള മലക്കുകൾ റസൂലുള്ളാഹിനെ പരിഗണിച്ചത്. അവിടെ നിന്ന് റസൂലുള്ളാഹിനെ സ്നേഹിച്ച ചരിത്രം നമുക്ക് പറയാനുള്ളത്. എന്റെ പ്രേമ പ്രിയമുള്ളവരെ, ഈ പ്രപഞ്ചം അള്ളാഹിനെ സ്നേഹിച്ചിട്ടുണ്ടല്ലോ, ഈ കാണുന്ന മണ്ണും വിണ്ണും അവിടുന്ന് അള്ളാന്റെ ഹബീബിനെ സ്നേഹിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ഒരു കവി പാടിയത്, മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലിനാ, പൊന്നും പവിയും പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാടിൽ വന്നത് പത്തരമാറ്റ് ഹബീബിനാ. ഈ കാണുന്ന പ്രപഞ്ചമുണ്ടല്ലോ, ഈ കാണുന്ന മണ്ണുണ്ടല്ലോ, ഈ കാണുന്ന വൃക്ഷങ്ങളുണ്ടല്ലോ, ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സകലമാന വസ്തുക്കളുണ്ടല്ലോ, ഇതെല്ലാം അള്ളാന്റെ ഹബീബിനെ വല്ലാതെ സ്നേഹിച്ചതാണ്. ഇതെല്ലാം അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എന്റെ പ്രിയമുള്ളവരെ ഇവിടെ നിന്ന് വല്ലാതെ സ്നേഹിച്ചതാണ്. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പരിഗണനയും അവിടുത്തെ ആ ഒരു മഹബത്തിനെ കുറിച്ചും എൻ്റെ പ്രിയമുള്ളവരെ അൽഹംദുലില്ലാഹ് വളരെ വിശാലമായിട്ട് പറയാനുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ. ഒരുപാട് വിശാലമായിട്ട് ഒരുപാട് ചർച്ചകൾ വെച്ചിട്ട് എൻ്റെ പ്രിയമുള്ളവരെ പറയാനുള്ള ഒരുപാട് ഭാഗങ്ങളാണ് നമുക്കിത് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് വളരെ ചുരുക്കി നമ്മുടെ സമയത്തിന്റെ പരിഗണനയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പറയുന്നത്. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ്. സമയമെടുത്തിട്ട് മണിക്കൂറുകളോളം ഇരുന്നിട്ട് പറഞ്ഞാലും എന്റെ പ്രിയമുള്ളവർ ഈ ഭാഗങ്ങളെ കുറിച്ചിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. ഇതായിരുന്നു ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പരിശുദ്ധമായ ഹിജ്റ വർഷം കടന്നു വന്നു. പരിശുദ്ധമായ ഹിജ്റ ആറാമത്തെ വർഷം ഹുദൈബിയ സന്ധി നടന്നു. അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് ഒരിക്കലും തന്നെ ഒരാളും ബന്ധപ്പെടാൻ പാടില്ല. അവിടുന്ന് കച്ചവടം നടത്താൻ പാടില്ല, അവിടുത്തെ അനുയായികളുമായിട്ട് കൂട്ടുകൂടാൻ പാടില്ല. എന്റെ പ്രിയമുള്ളവർ, ഇങ്ങനത്തെ ഒരു വല്ലാത്ത പ്രയാസമായ സമയങ്ങളിലൂടെ ഒരവസ്ഥയിലൂടെ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും കടന്നു പോകുന്നു. അവിടുത്തെ ഇസ്ലാമിന്റെ ശത്രുക്കളായ ആളുകൾ ഒരാളും തന്നെ പ്രവാചകരോടും സ്വഹാബത്തിനോടും കച്ചവടമായിട്ട് സഹകരിക്കൂല, അതേപോലെ തന്നെ അവിടുന്ന് കച്ചവടം നടത്തൂല, അവിടുന്ന് സ്നേഹിക്കൂല, അവിടുന്ന് മിണ്ടൂല. ഇങ്ങനത്തെ ഒരു വല്ലാത്തൊരു സംഭവം, ഒരവസ്ഥ. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് അള്ളാഹുവേ പടച്ചറബേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട്, ഒരുപാട് സ്വഹാബത്തുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് സ്വഹാബികളെ കടന്നു വന്നുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഞങ്ങൾ ആയിരത്തിന്റെ മുകളിൽ സ്വഹാബികളുണ്ടല്ലോ നബിയേ, ഒരുപാട് സ്വഹാബികളുണ്ടല്ലോ നബിയേ. പടച്ചവനെ, ശത്രുപക്ഷത്തിന്റെ അടുത്ത് ഒരുപാട് ഒരുപാട് ആയുധങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. എന്നാൽ സ്വഹാബത്തിന്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഒന്നും തന്നെ ഇല്ല. വല്ലാത്ത പ്രയാസമാണ്, വല്ലാത്ത വേദനയിലാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ അവിടുന്ന് സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും അവിടെ നിന്റെ പ്രിയമുള്ളവരെ, അവിടെ നിങ്ങനെ നോക്കുമ്പോ സ്വഹാബികൾ കടന്നു വന്നുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഞങ്ങൾ ആയിരത്തിന്റെ മുകളിൽ ആളുകളുണ്ട് നബിയെ, കിണറ്റിലാണെങ്കിൽ വെള്ളമില്ല നബിയെ, ഞങ്ങൾ വല്ലാത്ത പ്രയാസത്തിലാണ് യാ റസൂലല്ലാഹ്. വെറും പടച്ച റബ്ബേ, കിണറ്റിനകത്തേക്ക് നോക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം മാത്രമാണുള്ളത്, ഒരു ഗ്ലാസ് വെള്ളം മാത്രമാണുള്ളത്. ഞങ്ങൾ ഇതുകൊണ്ട് എന്താണ് ചെയ്യുക നബിയേ എന്നവിടുന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അതാ അവിടുന്ന് സ്വഹാബത്ത് കടന്നു വന്നുകൊണ്ട് അവിടുന്ന് സങ്കടം ബോധ്യപ്പെടുത്തുകയാണ്. സ്വഹാബികൾക്കിടയിൽ വല്ലാത്ത ചർച്ചയായി. പടച്ചവനെ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത വിഷമമാവുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കടന്നു വരികയാണ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നു. എന്നിട്ട് അവിടുന്ന് ആ കിണറ്റിന്റെ ചാരത്തിങ്ങനെ ഇരിക്കുകയാണ്. പടച്ചവനെ, ആ കാണുന്ന കിണറ്റിലിരിക്കുന്ന വെള്ളമുണ്ടല്ലോ, ആ വെള്ളം അവിടുന്ന് കോരിയെടുക്കുകയാണ് അള്ളാന്റെ ഹബീബ്. ആ വെള്ളം അവിടുന്ന് കോരിയെടുത്തോ, എന്നിട്ട് അവിടുന്ന് തന്റെ കയ്യിലേക്ക് എടുത്തോ. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വെള്ളം എടുത്തിട്ട് കിണറ്റിലേക്ക് തന്നെ ഒഴിക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, കണ്ടു നിൽക്കുന്ന സ്വഹാബത്ത് അവിടുന്ന് പറയുന്നുണ്ടോ, പിന്നീട് ആ കിണറ്റിൽ ഒരുപാട് വെള്ളം ഉറവ് പൊട്ടുകയാണ്. പിന്നീട് അവിടെ വെള്ളം ഉറവ് പൊട്ടി, പിന്നീട് അവിടെ വെള്ളം ഉറവ് പൊട്ടി. ആ സ്വഹാബത്തുണ്ടല്ലോ, അവർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ നടത്തി. അവർ കുടിക്കുകയാണ്, കുടിക്കുകയാണ്, അവിടെ കാര്യങ്ങളെല്ലാം നടത്തിയെന്നോ അതാ അവിടുന്ന് സ്വഹാബത്ത് പറയുകയാ, അല്ലാഹുവേ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഴ വേണമെന്ന് പറഞ്ഞുകൊണ്ട് പടച്ച തമ്പുരാന്റെ മുമ്പിൽ അവിടുന്ന് ദുആ ചെയ്തപ്പോൾ അല്ലാഹ് മഴ കൊടുത്തിട്ടുണ്ടല്ലോ, അല്ലാഹ് മഴ അവിടുന്ന് ഇറക്കി കൊടുത്തിട്ടുണ്ടല്ലോ. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിൽ അവിടുന്ന് പ്രബോധനം നടത്തുകയാണ്, റസൂലുള്ള പ്രബോധനം നടത്തുകയാണ്. പടച്ചവനെ, ഒരിക്കലൊരാള് കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അങ്ങയിൽ ഞാൻ വിശ്വസിക്കാൻ നബിയേ, അങ്ങയുടെ പരിശുദ്ധമായ മതത്തിൽ ഞാൻ വിശ്വസിക്കാൻ നബിയേ. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, എനിക്കൊരു വിശ്വാസത്തിന്റെ ഉറപ്പിന് വേണ്ടി ദൂരെ കാണുന്ന ഈത്തപ്പന മരത്തെ ചൂണ്ടിക്കൊണ്ട് അള്ളാന്റെ ഹബീബ് അവിടുന്ന് പറയ ഹബീബിനോട് പറയുകയാണ്, ആ കാണുന്ന ഈത്തപ്പന മരമുണ്ടല്ലോ, ആ കാണുന്ന ഈത്തപ്പന മരമുണ്ടല്ലോ, ആ ഈത്തപ്പന മരത്തോടൊന്ന് ഇങ്ങോട്ട് കടന്നു വരാൻ പറയുമോ നബിയേ? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആ മരത്തോട് അവിടുന്ന് പറയുകയാ, അവിടുന്ന് മാടിയങ്ങ് വിളിക്കുമ്പോ, അവിടെ നിന്ന് മാടിയങ്ങ് വിളിക്കുമ്പോ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് അതാ പടച്ചവനെ, വേരുകൾ അവിടുന്ന് കാലുകളായി കൊണ്ട്, അവിടുത്തെ ചില്ലകൾ അവിടുത്തെ ഓലകൾ അവിടുന്ന് പടച്ചുറപ്പേ കൈകളായിക്കൊണ്ട് നടന്നു വരുന്നത് പോലെ ഈത്തപ്പന മരം കടന്നു വന്നു. അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്നുകൊണ്ട് നിൽക്കുകയാണ്. അവിടുന്ന് സലാം പറയുകയാണ് നബിയോട്. ജഅലത് ദഅവതിഹിൽ അശ്ജാറു സാജിദതാ തംശി ഇലൈഹി അലാ സാകിൻ ബിലാ ഖദമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അവിടുന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യെ പിടിച്ചിട്ട് ആ ചോദിച്ച മനുഷ്യൻ അവിടുന്ന് പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്ന്. എന്റെ പ്രിയമുള്ളവരെ, അവിടുന്ന് സലാം, അവിടുന്ന് പരിശുദ്ധമായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കടന്നു വന്നുകൊണ്ട് അവിടുന്ന് പറയാണ്, നബിയെ ഞാൻ ഇസ്ലാം സ്വീകരിക്കാം, പക്ഷേ എനിക്കൊരു ഒരു കാര്യമുണ്ട് നബിയെ, എനിക്കൊരു കാര്യമുണ്ട് നബിയെ, എനിക്ക് ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ഒരു അടയാളം എനിക്ക് കാണിച്ചു തരുമോ? എന്താ അടയാളം? ദൂരെ കാണുന്ന ദൂരെ കാണുന്ന ആ ഒരു ഈത്തപ്പന മരത്തോടൊന്നും ഇങ്ങോട്ട് വരാൻ പറയണം. റസൂലുള്ള പറഞ്ഞു, സലാം പറഞ്ഞുകൊണ്ട് ഈത്തപ്പന മരം നടന്നു വന്നു എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കാം. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.